രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായി. പ്രസിഡന്റ് എത്തിയ വ്യോമസേന ഹെലികോപ്റ്ററിന്റെ ടയർ പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ താഴുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ പിന്നീട് തള്ളിമാറ്റി. സംസ്ഥാനത്തിന് വലിയ വീഴ്ച സംഭവിച്ചെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം.
മൂന്ന് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയിൽ രാവിലെ 8:30-ന് രാഷ്ട്രപതി പ്രമാടത്തിറങ്ങി. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ പുറകിലെ വലതുവശത്തെ ടയർ കോൺക്രീറ്റിലേക്ക് താഴ്ന്നു. രാഷ്ട്രപതി പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ തള്ളി നീക്കി. സുരക്ഷയുടെ കാര്യത്തിൽ സംസ്ഥാനത്തിന് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിഗമനം. ചീഫ് സെക്രട്ടറിയോടും DGPയോടും വിശദീകരണം തേടും. അതേസമയം സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നതാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. ഹെലികോപ്റ്റർ നിർത്തിയിടേണ്ട എച്ച് ലൈനിൽ നിന്ന് ടയർ തെന്നിമാറിയപ്പോൾ തള്ളി കൃത്യമായ സ്ഥലത്ത് ഇടുകയായിരുന്നു എന്നതാണ് വിശദീകരണം. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, പത്തനംതിട്ട.